ഹോട്ട് ലൈവ് തുടരുന്നു. തിരുവനന്തപുരത്ത് എൺപത് വയസ്സുകാരിയെ മദ്യലഹരിയിൽ ആക്രമിച്ച പോലീസുകാരനും സുഹൃത്തും അറസ്റ്റിൽ. kattakkada Poovachalലാണ് സംഭവം. ഭിക്ഷ തേടിയെത്തിയ വയോധികയെ ആണ് ഇരുവരും മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് ആക്രമിച്ചത്. വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ലാലു, സുഹൃത്ത് പൂവച്ചൽ സ്വദേശി സജിൻ എന്നിവർ ചേർന്നാണ് വൃദ്ധയെ ആക്രമിച്ചത്. പാലേരി സ്വദേശി അമലാവതിക്കാണ് ആക്രമണം നേരിടേണ്ടി വന്നത്.
എന്നെ പിടിച്ച് തള്ളിയിട്ടോ അവന്മാര്. അത് പോലീസ് സ്റ്റേഷനിൽ കിടക്കണില്ലേ, അവൻ തന്നെ പിടിച്ചത്.
എത്ര രൂപ? എത്ര രൂപ?
Kattakkada പോലീസ്
എത്ര രൂപയെന്ന്?
പത്ത് പത്ത് നാന്നൂറ് രൂപ ഉണ്ടായിരുന്നു.
വിശദാംശങ്ങളുമായി വി ബി വിനോദ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. വിനോദിന്റെ എൺപത് വയസ്സുകാരിയെ ഈ രീതിയിലൊരു പോലീസുകാരനും മറ്റൊരാളും ചേർന്ന് ഇങ്ങനെ ക്രൂരമായി ആക്രമിച്ചതിന്റെ കാരണം എന്താണ്? അതിനൊരു ഈ മദ്യലഹരിയിൽ ആക്രമണം നടത്തിയെന്ന് പറയുന്നു. അതിനപ്പുറം ഇവർ ഭിക്ഷ തേടി അവിടെ എത്തിയതാണോ ഈ പ്രശ്നങ്ങൾക്ക് കാരണമായത്?
ടോം, എൺപത് വയസ്സുകാരി ഈ പ്രദേശവാസി തന്നെയാണ്. വീടുകളിൽ എത്തി ചെറിയ തുകകൾ വാങ്ങും. അത് സ്ഥിരമായി അങ്ങനെ വീടുകളിലേക്ക് എത്താറുണ്ട്. അപ്പോഴാണ് ഈ രണ്ട് പേരുടെ ഉപദ്രവം ഈ എൺപതുകാരിക്ക് നേരെ ഉണ്ടായത്. ഇതിൽ ഒരാൾ പോലീസുകാരനാണ്. പൂവച്ചൽ സ്വദേശി സജിന്റെ വീട്ടിലിരുന്നാണ് ഇവർ മദ്യപിച്ചത്. സജിനും ഒപ്പമുണ്ടായിരുന്ന ലാലു ലാലുവാണ് civil police officer, Vattiyoorkavu police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണ്. ലാലു ആകട്ടെ തുടർച്ചയായി ജോലിക്ക് ഹാജരാകാതിരുന്ന ഇരുന്നതിനെ തുടർന്ന് ഇപ്പോൾ സസ്പെൻഷനിലാണ്. ഈ സസ്പെൻഷനിൽ തുടരുമ്പോഴാണ് എൺപതുകാരിയെ ആക്രമിച്ച സംഭവവും. ഇവർ ഇരുന്ന വീട്ടിലേക്ക് അമലാവതി എത്തുകയായിരുന്നു, എത്തുകയായിരുന്നു. ഇവരുടെ കയ്യിൽ നേരത്തെ പോയ വീടുകളിൽ നിന്ന് ശേഖരിച്ച പണമുണ്ടായിരുന്നു. ഈ പണം തട്ടിയെടുക്കുന്നതിനായിരുന്നു പ്രതികളുടെ ആദ്യത്തെ ശ്രമം. അവരുടെ കയ്യിലുണ്ടായിരുന്ന സഞ്ചി പിടിച്ചു വാങ്ങി. തുടർന്ന് ഇവരെ വീടിനുള്ളിലേക്ക് പിടിച്ചു കയറ്റുകയും മുറിക്കുള്ളിൽ പൂട്ടിയിടുകയും ചെയ്തു. ശാരീരികമായി അവരെ ആക്രമിക്കുകയും ചെയ്തു. ഈ നിലവിളി കേട്ടാണ് സമീപവാസികൾ അവിടെ ഓടിക്കൂടിയത്. തുടർന്ന് kattakkada പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തുകയും രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമ്മൾ അന്വേഷിക്കുമ്പോൾ ഈ എൺപതുകാരി മൊഴി മാറ്റിയതായ വിവരങ്ങൾ വരുന്നുണ്ട്. അതായത് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ മൊഴി മാറ്റിയത് കൊണ്ട് തന്നെ ഇവരെ ഇവർ റിമാൻഡിലാകുമോ എന്ന കാര്യം വ്യക്തമല്ല. ഇപ്പോഴും കോടതി നടപടികൾ തുടരുകയാണ്. ഇവർ റിമാൻഡിലേക്ക് പോകുമോ എന്നത് വ്യക്തമല്ല. ഏതായാലും പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്ന കാര്യമാണ്. ഇതിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് നമ്മൾ വട്ടിയൂർക്കാവ് സ്റ്റേഷനിൽ അന്വേഷിക്കുമ്പോൾ തുടർച്ചയായി ജോലിക്ക് ഹാജരാകാതിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല, ഇങ്ങനെ തുടർച്ചയായി ജോലിക്ക് ഹാജരാകാത്തതിന്റെ പേരിൽ സസ്പെൻഷനിലാവുകയും ചെയ്തു. സസ്പെൻഷനിൽ തുടരുന്നതിനിടെയാണ് എൺപതുകാരിയെ ആക്രമിച്ചത്. ടോം.
യെസ്, ആ, വിനോദ്, അങ്ങനെ ഒരു സ്ഥിരം മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്ന ഒരു പോലീസുകാരനാണോ ഈ സിവിൽ പോലീസ് ഓഫീസർ ലാലു? ഇയാൾക്കെതിരെ ഇതിനു മുൻപ് ഇതുപോലുള്ള ഏതെങ്കിലും പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ടോ?
ഇയാൾ തുടർച്ചയായി ജോലിക്ക് ഹാജരാകാത്ത ഉദ്യോഗസ്ഥനാണ്. വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ആണ്. ഈ ഹാജരാകാത്തതിന്റെ പേരിലാണ് ഇയാൾക്കെതിരെയുള്ള നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്, സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നത് ഉറപ്പാണ്. വകുപ്പ് തല അന്വേഷണം ഉൾപ്പെടെ ഉണ്ടാകും. നമുക്കറിയാം, സമീപകാലത്ത് പോലീസിൽ നടന്ന പിരിച്ചുവിടലുകൾ, ഇങ്ങനെ മോശം പ്രവണതകൾ വെച്ച് പുലർത്തുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ ഗുണ്ടാ മാഫിയ സംഘങ്ങളുമായി ബന്ധം പുലർത്തുന്നവർ, ഇവർക്കൊക്കെ എതിരെ തന്നെ സാമ്പത്തിക ഇടപാടുകൾ, വഴിവിട്ട സാമ്പത്തിക ഇടപാടുകൾ അടക്കം നടത്തുന്ന ആളുകൾ, ഇവർക്കൊക്കെ എതിരെ നേരത്തെ തന്നെ നടപടികൾ ഉണ്ടായതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ സംഭവം കൂടി നമ്മൾ ചേർത്ത് വെക്കേണ്ടത്. ഇതിൽ സിവിൽ പോലീസ് ഓഫീസർ ലാലു ആണ്. ലാലു തുടർച്ചയായി ജോലിക്ക് ഹാജരാകാത്തതിന്റെ പേരിലാണ് സസ്പെൻഷനിലായത്. പൂവച്ചൽ സ്വദേശിയായ സജിൻ എന്ന സുഹൃത്തിന്റെ വീട്ടിൽ ഇരുവരും ചേർന്ന് മദ്യപിക്കുകയായിരുന്നു. നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവർ ഈ മദ്യപിക്കുന്നതിന്, തുടർന്നും മദ്യപിക്കുന്നതിന് വേണ്ടി ഈ ഭിക്ഷ കയ്യിലുള്ള പണം തട്ടിയെടുക്കുന്നതിന് ശ്രമിച്ചു എന്നാണ്. തുടർന്നാണ് വീടിനുള്ളിലേക്ക് വലിച്ചു കയറ്റുന്നതും പിന്നീട് മുറിക്കുള്ളിൽ പൂട്ടിയിടുന്നതും. ഏതായിരുന്നാലും ഈ ഈ വൃദ്ധയുടെ എൺപത് വയസ്സുള്ള ആളാണ്, എൺപത് വയസ്സുള്ള സ്ത്രീയുടെ നിലവിളി കേട്ടാണ് നാട്ടുകാർ ഓടിക്കൂടുന്നത്. അവർ അറിയിച്ചതിനെ തുടർന്ന് kattakkada police സ്ഥലത്തെത്തുകയും പ്രതികളെ പിടികൂടുകയുമായിരുന്നു കേട്ടോ.
വിനോദ് വിനോദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തുടർച്ചയായി ഓഫീസിൽ വൈകിയെത്തുക അല്ലെങ്കിൽ ഹാജരാകാതിരിക്കുക, ഇതേ തുടർന്നാണ് ഈ ലാലുവിനെതിരെ നടപടി ഉണ്ടായത്, നേരത്തെ സസ്പെൻഡ് ചെയ്തത്. പക്ഷെ ഇത്തരം പരാതികൾ തുടർച്ചയായി ഉണ്ടാകുന്നു. ഒരു വയോധികയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നു, പ്രത്യേകിച്ച് മദ്യപിച്ച് ആക്രമണം നടത്തുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കടുത്ത നടപടി സ്വീകരിക്കുമോ? ഇയാളെ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിടുന്ന ഒരു നടപടി ഉണ്ടാകുമോ?
തീർച്ചയായും സമീപകാല പോലീസിന്റെ ചരിത്രം പരിശോധിച്ചാൽ സേനയിൽ മോശം പ്രവണതയുള്ള ആളുകളെ സേനയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു രീതിയാണ്. അത് തന്നെ ഇതിപ്പോൾ സർക്കാർ തുടർന്ന് വരികയാണ്. നിരവധി സംഭവങ്ങളിലായി നിരവധി പോലീസുകാരെ പിരിച്ചുവിടുന്ന നടപടി പോലീസ് സേനയിൽ സ്വീകരിച്ചിരുന്നു. സർക്കാരിന്റെ ഒരു നയമായി തന്നെ അത് മാറിയിട്ടുണ്ട്. ഏതായിരുന്നാലും ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇപ്പോൾ തന്നെ സസ്പെൻഷനിൽ തുടരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനാണ് ഒരു എൺപത് വയസ്സുകാരിക്ക് നേരെ അതിക്രമം കാട്ടിയത്. സാധാരണ പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകേണ്ട ഉത്തരവാദിത്തമുള്ള ഒരു സേനാംഗം, അങ്ങനെ ഒരു സേനാംഗത്തിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു മോശം നടപടി ഉണ്ടായത്. ഏതായിരുന്നാലും അതിൽ കടുത്ത നടപടികൾ, കർശന നടപടി ഉണ്ടാകുമെന്ന് തന്നെ കരുതാം. ടോം.
യെസ്, വ്യക്തമാണ്. വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്തെ എൺപത് വയസ്സുകാരിയെ മദ്യലഹരിയിൽ ആക്രമിച്ച കേസിലാണ് പോലീസുകാരനും സുഹൃത്തും പിടിയിലായിരിക്കുന്നത്.